ഗായ്സ്, അപ്പം നമ്മളിന്നൊരു ഉന്നക്ക ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്നലെ ഈ പഴം എടുത്തിട്ട് പൊരി പഴംപൊരി ഉണ്ടാക്കണം വിചാരിച്ചു. ഇന്ന് അടുത്ത പൂതിയാണ് ഉന്നക്ക ഉണ്ടാക്കാൻ. അപ്പം നമ്മളൊരു ഉന്നക്ക ഉണ്ടാക്കാൻ പോവാണേ. നമ്മൾ പഴം പുഴുങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ പള്ളയിൽ വെക്കുന്ന സാധനങ്ങളൊക്കെ നമ്മളോട് സെറ്റാക്കുന്നുണ്ട്. തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഏലക്ക, അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ബദാം കൂടെ എടുത്തിട്ടുണ്ട്, നെയ്യ്. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കും കേട്ടോ, പഞ്ചസാര. അപ്പം നമ്മൾ ഇത്രയും പഴം എടുത്തിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്. നമ്മളത് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു വിശ്വാസമില്ല ഇതിൻ്റെ പള്ള പൊട്ടുമെന്നാണ് തോന്നുന്നത്. അപ്പം എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നമ്മളുണ്ടാക്കാൻ പോവാണ്. നമ്മൾ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഉണ്ടാക്കി തീരാറായി. ഉന്നക്കായുടെ രണ്ട് അപരനാണ് ഈ ഇരിക്കുന്നത്. അവരെ വലിയ എൻ്റെ മരുമോളുടെ സ്പെഷ്യലാണ്. മൈദാ മാവ് മാത്രം കുഴ വെച്ചിട്ട് ബാക്കി കുറച്ച് കുറച്ച് ഫില്ലിങ് അധികം വന്നപ്പോൾ പെട്ടെന്ന് മൈദമാവ് കുഴച്ച് അതിനകത്ത് ഫില്ല് ചെയ്ത് വെച്ചേക്കും കേട്ടോ. ഹസ്ബൻഡിന് കൊടുക്കാനാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ഇത്ര ഉന്നക്കായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉന്നക്കായയുടെ അപരൻ എഴുതി കിടക്കുന്നുള്ളൂ. പക്ഷെ അപരൻ ചുമക്കത്തില്ല, മഞ്ഞ കളറാവത്തുള്ളൂ. അത് എൻ്റെ മരുമോളുടെ സ്പെഷ്യലാണ് കേട്ടോ അതിൻ്റെ അപരൻ. അപ്പം ഇതാണ് നമ്മുടെ ഉന്നക്കായ.